Welcome to Rupas Kitchen. എല്ലാവർക്കും സുഖമാണോ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാനിന്നിവിടെ ഈ മുരിങ്ങയില വെച്ചിട്ട് നല്ലൊരു ഒഴിച്ചുകറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് ഞാൻ 2 കൈപ്പിടി ഇതുപോലെ എടുക്കുമ്പോൾ 2 കൈപ്പിടി മുരിങ്ങയില നീറ്റായിട്ട് വാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ഡ്രൈനറിൽ വെച്ച് വെള്ളമൊക്കെ പിന്നെ മാറ്റിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ചെറിയ കുക്കർ എടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് ഒരു അര കപ്പ് പയർ പരിപ്പ്, ചെറുപയർ പരിപ്പുണ്ടല്ലോ, അത് ചേർക്കുന്നു. അത് നല്ല രീതിയിൽ കഴുകിയിട്ട് നമുക്കതിൽ 1 കപ്പ് വെള്ളം ചേർക്കാം. 1 കപ്പ് വെള്ളം ചേർത്തതിന് ശേഷം ശകലം ഉപ്പിട്ട് കൊടുക്കാം, സോറി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 5 പച്ചമുളക് ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കാം. ശകലം ഉപ്പും കൂടെ ചേർക്കുന്നേ. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഗ്യാസ് ഓൺ ചെയ്ത് നമുക്ക് ഇത് വേവിച്ചെടുക്കണം. ഒരു 3 തൊട്ട് 4 വിസിൽ വരെ വെച്ചിരിക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചോളൂ. ഒരു 4 വിസിൽ വരട്ടെ. അതിനിടയ്ക്ക് നമുക്ക് അതിനുള്ള അരപ്പ് തയ്യാറാക്കാം. ഒരു അര കപ്പ് തേങ്ങ ചിരകിയതെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമ്മൾ ഒരു അര ടീസ്പൂൺ ജീരകം ചേർക്കുന്നു. ഒരു 4-5 ചെറിയ ഉള്ളി, ചെറുതാണെങ്കിൽ 4-5 എണ്ണം, വലുതാണെങ്കിൽ ഒരു 3 എണ്ണം ആയാലും മതി കേട്ടോ. ഇത് വെള്ളം ഒഴിച്ചിട്ട്, ശകലം വെള്ളം ഒഴിച്ചിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുത്തേക്കാം. കണ്ടോ, ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇരിക്കട്ടെ. ഇനിയിപ്പോൾ നമ്മുടെ പരിപ്പ് വെന്തോന്ന് നോക്കാം. ഇപ്പോൾ വിസിൽ വന്ന് അതിൻ്റെ സ്റ്റീമൊക്കെ പോയിട്ടുണ്ട്. കണ്ടു, നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന മുരിങ്ങയില ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കാം. ഇതിൽ വെള്ളമൊന്നുമില്ല. മുരിങ്ങയില കുറച്ച് കുറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. കുറച്ച് കുറവായിട്ടിരിക്കുമ്പോൾ ഇതുപോലെ ഒഴിച്ചു കറിക്ക് നമുക്ക് എടുക്കാം. തോരനെ പോലെ നിറയെ ആവശ്യം വരത്തില്ല. അപ്പോൾ ഇത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തേക്കാം. ആ പരിപ്പ് വെന്ത ചൂടുണ്ട്, ആ ചൂടുകൊണ്ട് നമ്മുടെ മുരിങ്ങയില വെന്ത് കിട്ടും. മുരിങ്ങയില ഒരുപാടങ്ങ് വേവിക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ അങ്ങ് വെന്താൽ മതി. കൂടുതലങ്ങ് വേവിപ്പിക്കുമ്പോൾ അതിൻ്റെ ഒരു കയ്പ്പ് ഉണ്ടാവും. അപ്പോൾ ഇത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമ്മൾ വെക്കുമ്പോൾ ആ ചൂട് കൊണ്ട് ഈ ഇലയും കൂടെ നമുക്കൊന്ന് വെന്ത് കിട്ടും. നല്ല രീതിയിൽ മിക്സ് ചെയ്യണം. പക്ഷേ അപ്പം ഞാൻ നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിന് വേണ്ടി നമുക്കൊരു താളിപ്പ് റെഡിയാക്കണം. അതായത് കടുക് വറുത്ത് ചേർക്കണം. അതാണ് ഇതിന് മെയിനായിട്ടുള്ളത്, ടേസ്റ്റ് കിട്ടുന്നത്. കണ്ടോ, നല്ല രീതിയിൽ നമ്മൾ ഇളക്കിയപ്പോൾ കണ്ടോ കുഴഞ്ഞതുപോലെ ആയിട്ടുണ്ട്. ഇത് മൂടി വെച്ചേക്കായിരുന്നോട്ടെ. നമുക്കടുത്ത് കടുക് വറുക്കാം. അതിനായിട്ടൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് വെളിച്ചെണ്ണ ചേർക്കാം. ഒരു 2 ടീസ്പൂൺ മതി കേട്ടോ. എണ്ണയൊന്ന് ചൂടാകട്ടെ. ചൂടായ ഉടനെ അതിൽ നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ കടുക് ഇട്ടേക്കാം. അതിലൊരു കുരുമുളക് കിടക്കുന്നു, ഒന്ന് മാറ്റട്ടെ. അപ്പോൾ കടുക് പൊരിഞ്ഞ ഉടനെ നമുക്കിതിൽ വറ്റൽമുളകുണ്ടല്ലോ, അത് വന്നിട്ട് ഒരു 3-4 എണ്ണം ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കാം. ഒന്ന് ചൂടാക്കിയിട്ട് നമുക്കതിൽ ഇനിയിപ്പോൾ ഒരു സവാള ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ചേർക്കുന്നേ. തിന്നായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് വഴണ്ട് കിട്ടും. അതിന് വേണ്ടിയിട്ടാണേ. നല്ല വഴണ്ട് കിട്ടണം ഈ സവാള. മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇതൊക്കെ ചെയ്തോണേ. കണ്ടോ, നല്ല രീതിയിൽ വഴണ്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ആ പരിപ്പും കീരയും കൂടെ ചേർന്ന മിക്സ് ഉണ്ടല്ലോ, അത് നമുക്കിതിലിട്ട് കൊടുക്കാം. വളരെ എളുപ്പമാണ് കേട്ടോ ഉണ്ടാക്കാനായിട്ട്. പക്ഷേ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡിഷുമാണ്. ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ഒരു അര കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചിട്ട് ചേർക്കുന്നേ. അപ്പോൾ നല്ല രീതിയിൽ ഒന്ന് മിക്സ് ചെയ്തേക്കാം.
ഇതൊന്ന് തിളച്ച് വരട്ടെ. കണ്ടോ, തിളച്ച് വരുന്നു. ഇപ്പോൾ നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുണ്ടല്ലോ, അത് ചേർക്കണം. ഈ കറി വന്നിട്ട് കൂടുതൽ വെള്ളവും ആകാൻ പാടില്ല, കൂടുതൽ കട്ടിയാവാൻ പാടില്ല. അപ്പോഴാണ് നമുക്ക് കഴിക്കാനായിട്ട് ചോറിൻ്റെ കൂടെ ഒഴിച്ച് കഴിക്കാനും അതുപോലെ ചപ്പാത്തിക്ക് കഴിക്കാനൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. ചപ്പാത്തിക്കൊക്കെ ബെസ്റ്റാണ് കേട്ടോ. നമ്മൾ ഈ പരിപ്പും കീരയൊക്കെ ചേരുമ്പോഴേ, ഈ മുരിങ്ങയിലയൊക്കെ ചേരുമ്പോഴേ നല്ല വൈറ്റമിനായ ഒരു കറിയാണ്. ഞാൻ മിക്സിയുടെ ജാറിൽ ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് അതും കൂടെ ചേർത്തേ. ഇപ്പോൾ കണ്ടോ, ഇതുപോലത്തെ രീതിയിലാണ് ഇരിക്കുന്നത്. ഇപ്പം തേങ്ങ അരച്ച് ചേർത്ത ഉടനെ നമ്മൾ കുറേ സമയം തിളപ്പിക്കണ്ട. ഒരു 2 മിനിറ്റ് തിളച്ച ഉടനെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തേക്കാം. ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പ് ചേർത്തോണം. ഞാൻ ശകലം ചേർത്തു. കണ്ടോ, ഇങ്ങനെ ഇരുന്നോട്ടെ. ഇതാവുമ്പോൾ കഴിക്കാനായിട്ട് നല്ല പാകമായിരിക്കും. നമുക്ക് നല്ല തിളയ്ക്കുന്നുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തേക്കാം. ഞാനൊരു സർവിങ് ഡിഷിലേക്ക് മാറ്റുന്നു. കണ്ടോ, നമ്മൾ അടിപൊളിയായിട്ടുള്ള പയറുപരിപ്പും മുരിങ്ങക്കീരയും കൊണ്ടുള്ള റെസിപ്പി സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ അറിയിക്കണേ. Thank you.